Multiple choice questions, standard 5, യൂണിറ്റ് 3, തൊഴിൽ വൈവിധ്യങ്ങൾ. ഓരോ ചോദ്യങ്ങളുടെയും ശരിയായ ഉത്തരങ്ങളുടെ ഓപ്ഷൻസ് എഴുതി വയ്ക്കൂ. ഉത്തരങ്ങൾ നമുക്ക് അവസാനം പരിശോധിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1. വരുമാന സ്രോതസ്സുകളും വരുമാനവും തമ്മിൽ ബന്ധിപ്പിച്ചതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ എ തൊഴിൽ, കൂലി ഓർ ശമ്പളം. ബി പോസ്റ്റ് ഓഫീസ് നിക്ഷേപം പലിശ. സി ആസ്തികൾ, വാടക ഓർ പാട്ടം. ഡി ബിസിനസ്, ലാഭവിഹിതം. ചോദ്യം 2. കാർഷികേതര തൊഴിലുകളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ ബാങ്കിങ്, ബി അധ്യാപനം, സി കന്നുകാലി ഫാം, ഡി വസ്ത്രനിർമ്മാണം. ചോദ്യം നമ്പർ 3. പലചരക്ക് കട, തുന്നൽക്കട, പലഹാരക്കട, അച്ചാർ നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയ സ്വയം തൊഴിൽ സംരംഭങ്ങളുടെ പൊതു സവിശേഷത എന്താണ്? ഓപ്ഷൻ എ തൊഴിലുടമയുടെ കീഴിൽ കുറേ തൊഴിലാളികളുണ്ട്. ബി ഇവ കാർഷിക തൊഴിലുകളാണ്. സി തൊഴിലുടമയും തൊഴിലാളിയും ഒരാൾ തന്നെയാണ്. ഡി തൊഴിലിന് പ്രതിഫലമായി സമ്മാനങ്ങൾ നൽകുന്നു. ചോദ്യം നമ്പർ 4. വനിതകൾക്കായി മാത്രം കേരള സർക്കാർ നടപ്പാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? Option A Navajeevan, option B Saranya, option C Kaivalya, option D Jeevanam. ചോദ്യം നമ്പർ 5. ബാബുവിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളിൽ ആസ്തികൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നത് ഏതാണ്? Option A bank deposit, option B business, option C rubber estate, option D കെട്ടിട വാടക. ചോദ്യം നമ്പർ 6. തൊഴിൽ ചെയ്യുന്ന മണിക്കൂറുകൾ കണക്കാക്കി തൊഴിലുടമ ഒരാൾക്ക് നൽകുന്ന പ്രതിഫലത്തെ എന്തു വിളിക്കും? ഉത്തരങ്ങൾ: ഓപ്ഷൻ എ ശമ്പളം, ഓപ്ഷൻ ബി കൂലി, ഓപ്ഷൻ സി പലിശ, ഓപ്ഷൻ ഡി ഗ്രാൻറ്റ്. ചോദ്യം നമ്പർ 7. വരുമാനം ലഭിക്കാത്ത അധ്വാനം ഏതാണ്? എ ഹോട്ടൽ തൊഴിലാളി പാത്രങ്ങൾ കഴുകുന്നു. ബി ഡ്രൈവർ ബസ് ഓടിക്കുന്നു. സി പട്ടാളക്കാരൻ അതിർത്തി കാക്കുന്നു. ഡി കുട്ടി 4x100 metre റിലേയിൽ ഓടുന്നു. ചോദ്യം നമ്പർ 8. തെറ്റായ ജോഡി തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ എ തെങ്ങുകയറ്റക്കാരൻ കൂലി, ഓപ്ഷൻ ബി KSRTC conductor ലാഭം, ഓപ്ഷൻ സി മഹിളാ പ്രധാൻ ഏജന്റ് കമ്മീഷൻ, ഓപ്ഷൻ ഡി ഓഹരി നിക്ഷേപം ലാഭവിഹിതം.
ചോദ്യം നമ്പർ 9. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ഒരാൾക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് ഡാഷ്. ഓപ്ഷൻ എ കുടുംബ വരുമാനം, ഓപ്ഷൻ ബി ശമ്പളം, ഓപ്ഷൻ സി വ്യക്തിഗത വരുമാനം, ഓപ്ഷൻ ഡി പലിശ. ചോദ്യം നമ്പർ 10. ഭിന്നശേഷിക്കാർക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ സംരംഭക പരിപാടി. Option A Kudumbashree, option B Sukanya, option C Kaivalya, option D Saranya. ചോദ്യം നമ്പർ 11. ശരിയായ ജോഡി ഏത്? എ ബിസിനസ് പലിശ, ബി ബാങ്ക് നിക്ഷേപം വാടക, സി തൊഴിൽ കൂലി, ഡി കെട്ടിടം ലാഭം. ചോദ്യം നമ്പർ 12. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 25% പേർക്കും 25% സ്ത്രീകൾക്കും ലഭ്യമാകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? Option A life mission, option B Kaivalya, option C Navajeevan, option D Saranya. ചോദ്യം നമ്പർ 13. കാർഷിക തൊഴിലുകളിൽ പെടാത്തതേത്? ഓപ്ഷൻ എ നെൽകൃഷി, ഓപ്ഷൻ ബി കച്ചവടം, ഓപ്ഷൻ സി മത്സ്യകൃഷി, ഓപ്ഷൻ ഡി തേനീച്ച വളർത്തൽ. ചോദ്യം നമ്പർ 14. താഴെ പറയുന്നവയിൽ വരുമാന സ്രോതസ്സ് അല്ലാത്തതേത്? ഓപ്ഷൻ എ അധ്യാപിക, option B doctor, option C വീട്ടമ്മ, ഓപ്ഷൻ ഡി കർഷകൻ. ചോദ്യം നമ്പർ 15. 12 മാസത്തെ ഒരാളുടെ വ്യക്തിഗത വരുമാനത്തിൻ്റെ ആകെ തുകയാണ്. ഓപ്ഷൻ എ പ്രതിമാസ വരുമാനം, ഓപ്ഷൻ ബി കുടുംബ വരുമാനം, ഓപ്ഷൻ സി ദേശീയ വരുമാനം, ഓപ്ഷൻ ഡി വാർഷിക വരുമാനം. ഓരോ ചോദ്യങ്ങളുടെയും നിങ്ങളെഴുതിയ ശരിയുത്തരങ്ങളുടെ ഓപ്ഷനുകൾ പരിശോധിച്ചു നോക്കൂ.